ഹലോ, ഞങ്ങൾ ഉറക്കമൊക്കെ ഉണർന്ന് കുഞ്ഞുവാവ ഇങ്ങനെ തോളിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ഗായ്സ്. കുഞ്ഞുവാവ ദാ കണ്ണ് കാണുന്നില്ല. കുഞ്ഞാവ കെക്കാണ് കേട്ടോ, തോളിൽ കെക്കാണ്. അപ്പം ഇനി വൈകുന്നേരം കുട്ടികൾ ഉണരുമ്പോത്തിന് ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കണേ, ഉണ്ടാക്കണ്ടേ? എന്താ വേണ്ടേ?
അപ്പം
എന്താ പാപ്പു?
ചായ അപ്പാപ്പു ചായ അപ്പാപ്പു.
എന്താ പാപ്പു? ചായ അപ്പാപ്പു റെഡിയാക്കാൻ ഞങ്ങൾ പോവട്ടെ അടുക്കളയ്ക്ക്. ഓക്കെ, നിങ്ങളും പോരിട്ട് ഞങ്ങളെ കൂടെ. ഇപ്പോൾ വൈകുന്നേരമാണ്. ഇന്നിപ്പം അവർക്ക് വയ്യായി ആയതുകൊണ്ട് ഞാനും ക്ലാസ്സിന് പോയിട്ടില്ല. മക്കൾക്ക് എക്സാം ഒക്കെയാണ്, എക്സാം ഒക്കെ ലീവാണ് കേട്ടോ. രണ്ടാൾക്കും ഭയങ്കര പനിയാണ് മൂന്നാല് ദിവസമായിട്ട്. ഇപ്പോൾ പനിക്കൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പം കുറവുണ്ട്, ക്ഷീണം ഭയങ്കരമാണ്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാൾ പറഞ്ഞേക്കാം എനിക്ക് പോകാനൊക്കെ വിചാരിച്ചിനി. അപ്പോൾ എനിക്കും ഭയങ്കര ക്ഷീണം കുഴപ്പമൊക്കെ. പിന്നെ അവരെ പറഞ്ഞേക്കാതെ നന്നായി പിന്നെ തോന്നി. കാരണം കുറച്ച് ടൈം ആയപ്പോൾ ഛർദി ക്ഷീണമൊക്കെ ഓർക്ക് തുടങ്ങിട്ടോ. അപ്പോൾ ഏതായാലും എക്സാമിന് പോകാൻ രണ്ടാൾക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫുള്ള് കഞ്ഞി വെച്ചിട്ടുണ്ടായി കുട്ടികൾക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഉച്ചക്കും പത്ത് മണിക്കൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ച് ഞങ്ങൾ ഉറങ്ങി കേട്ടോ. ആ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ വരുന്നത്. പിന്നെ നിജു ബേബിക്ക് തെളിഞ്ഞു കേട്ടോ ഉറക്കമൊക്കെ. മീശക്കാരന് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഒരു പാട്ട് പാടി കൊടുത്ത. നിങ്ങൾക്ക് പാട്ടറിയൂലല്ലോ? ഒരു പാട്ടും അറിയൂല? ഒരു പാട്ട് പാടിയെടുത്താൽ എന്താണ് പ്ലീസ് ഒരു പാട്ട്. കുട്ടിക്ക് എത്ര വയസ്സായി?
നാല്.
നാലോ? എൻ്റെ നിജു ബേബിക്ക് മൂന്ന് വയസ്സാണ്.
ഇങ്ങനെ ഇങ്ങനെ നാല് മൂന്ന്
എത്ര വയസ്സാ? കാണിക്ക്. മൂന്ന്. എവിടെ മൂന്ന് നോക്കട്ടെ, കാണിക്ക് നോക്കട്ടെ. ഒന്ന്.
ഒന്ന് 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 രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ച് വിരലുണ്ട്. എത്ര വയസ്സായിക്കണേ? മൂന്ന് കാണിച്ചെന്ന്, കയ്യിൽ കാണിച്ചെന്ന്. മൂന്ന് നോക്കട്ടെ നോക്കട്ടെ. ഈ കൈ കൊണ്ട് കാണിച്ചത്, ഈ കൈ കൊണ്ട് കാണിക്കൂ.
ഇങ്ങനെ
ആ
ഇങ്ങനെ.
അപ്പം അങ്ങനെ ഞങ്ങൾ അടുക്കളയൊക്കെ എത്തി. ഇനിയിപ്പം ചായ ഒരാൾ ബൂസ്റ്റ് ഓർഡർ ചെയ്തിരിക്കണം, ഒരാൾ പഴംപൊരി ഓർഡർ ആക്കിന്. പഴംപൊരിക്ക് സാധനം കിട്ടിയിട്ടില്ല. ഹേ, ഇനി ഉള്ളത് വെച്ച് ഒപ്പിച്ച് കൊടുക്കാം. അപ്പം ആദ്യം കുട്ടീനോടെ ഇരുത്തട്ടെ കേട്ടോ. പിന്നെതാ നീ വലിയൊരു കലത്തിലാട്ടോ കഞ്ഞി വെച്ചത്. ഇന്ന് ഫുള്ള് കഞ്ഞിയല്ലേ. അപ്പം കെറ്റിലെടുത്ത് ആദ്യം വെള്ളം വെക്കട്ടെ. കെറ്റിൽ വെച്ചല്ലേ, ഞാൻ തിളക്കട്ടെ കേട്ടോ.
ഒരു എഗ്ഗ് കിട്ടിയില്ലേ നമുക്ക്? അതാ ഞങ്ങൾക്കൊരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഇനി മുട്ട വെച്ചിട്ട് നമ്മൾ അപ്പം ഇനി ഞാൻ ലിജു ബേബിക്ക് എഗ്ഗ് ബോയിൽ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ.
നഗുടെ.
എഗ്ഗ് മമ്മീൻ്റെ കയ്യിലിതാ.
അതല്ല, മറ്റേ.
ആ ആ കാടൻ്റെ എഗ്ഗോ?
ആ.
അതിവിടെയുണ്ട്. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കാൻ കാണിച്ചു തരാം.
എനിക്ക് പോളുവാണോ?
ഇത് ഏതൊക്കെ കളറാ അറിയോ? ഏതാ? ആ
രണ്ട്.
റെഡ് തന്നെ, ചോപ്പ്. റെഡ് കളർ ബോൾ എടുത്താ, റെഡ് കളർ ബോൾ എടുക്ക്.
സോപ്പച്ചും.
ആ ഇങ്ങനെ എടുക്ക്, റെഡ് എടുക്ക്. ഏതാ റെഡ്?
ഉണ്ട്.
അത് ഓറഞ്ച്, ഒന്ന് റെഡ്. അപ്പോൾ അതിന് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി എഗ്ഗ് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മൺകലാണ് ഇട്ടെടുക്കണേ. എന്താ ഇപ്പം എന്താ കുറച്ച് വെള്ളമൊക്കെ നമ്മളെ കലത്തിൽ വെച്ച് ഇപ്പം നമുക്ക് കിട്ടിയ മുട്ട ഒന്ന് കേക്കിട്ടേക്ക് ഇട്ട് കേട്ടോ. ഇത് അപ്പോൾ കുട്ടികൾക്ക് പറ്റലുണ്ടാവില്ല. അപ്പം ഇത് എനിക്ക് എനിക്ക് അപ്പോൾ കുറച്ച് കാടമുട്ട ഒരുപാട് കാലമായി കൊണ്ടുവന്നിട്ട്, അപ്പോൾ കുറച്ച് കാടമുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിട്ട്. അപ്പോൾ രാവിലെ അവർക്ക് പുഴുങ്ങി കൊടുത്തതാണ്. എന്നാലും ഒരു മൂന്നെണ്ണീച്ച ഓരോരുത്തർക്ക് പുഴുങ്ങി കൊടുക്കട്ടെ, വെയ്യാത്തതല്ലേ. അപ്പോൾ ഇതെങ്കിലും ആയിക്കോട്ടെ ഉള്ളിക്ക്. ഒമ്പതെണ്ണം കഴുകണം കേട്ടോ. അങ്ങനെ കാടമുട്ട നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ കാടമുട്ട മസാല നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ കാടമുട്ട മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് പാലൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിരിക്കണേ. കൊണ്ടുവന്ന് കഴിയാൻ അവർക്ക് വയ്യാത്തതുകൊണ്ട് പാല് കിട്ടലില്ല. ഇനി പാലൊക്കെ സൊസൈറ്റിയിലൊക്കെ പോയി നാളെ രാവിലെ തൊട്ട് വാങ്ങണം. ഇത് മിൽക്ക് പൗഡർ, മിൽക്ക് പൗഡർ എന്താണ് എനിക്ക് പറയും, മിൽക്ക് പൗഡർ.
തുറന്നോക്ക്. തുറന്നോക്കിയാ.
അപ്പം നമ്മളെ സംഭവം റെഡിയാക്കട്ടെ. Boost, Boost is the secret of high energy, high energy. അപ്പോൾ ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്ത്, പിന്നെ പാൽപ്പൊടി ഞാൻ ഫുള്ള് ഇട്ടിട്ടൊരു പാക്ക്. പിന്നെ നമ്മുടെ സംഭവം ഹൈലൈറ്റ് ഇട്ട് കൊടുത്ത്, മെയിൻ ഹൈലൈറ്റ് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നാണ് നമ്മുടെ പോളിസി. പക്ഷേ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അപ്പോൾ പഴംപൊരിയാണ് ഓർഡർ. പഴംപൊരി കിട്ടിയിട്ടില്ല. ഹേ.